ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
പി.വി.അൻവർ എം എൽ എ യുടെ കോലത്തിന് ചങ്ങലപ്പൂട്ടിട്ട് നിലമ്പൂരിൽ യു ഡി എസ് എഫ് പ്രതിഷേധം. രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള പി.വി.അൻവർ എം എൽ എ അധിക്ഷേപത്തിന് പ്രേരണ മുഖ്യമന്ത്രി പിണറായി വിജയനെന്ന് ചാണ്ടിയുമ്മൻ എം എൽ എ. പ്രതിഷേധം നിലമ്പൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മറ്റുള്ളവരെ അധിക്ഷേപിക്കുന്ന നിലപാടാണ് സി പി എമ്മും സി പി ഐയും സ്വീകരിക്കുന്നത്. ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസിനെതിരെ എം എം മണിയും രാഹുൽ ഗാന്ധിക്കെതിരെ പിണറായി വിജയനും നടത്തുന്ന അധിക്ഷേപങ്ങളുടെ തുടർച്ചയാണ് പി വി അൻവർ രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയത്. അവരവരുടെ സംസ്കാരമാണ് പി വി അൻവർ എം എൽ എയുടെ വാക്കുകളിലൂടെ പുറത്തുവന്നത്. ഒരു എം എൽ എക്ക് ചേർന്ന വാക്കാണോ പ്രയോഗിച്ചതെന്ന് അൻവർ ഓർക്കുന്നത് നല്ലതാണ്. അൻവർ നടത്തിയ അധിക്ഷേപത്തിന് വയനാട്ടിലെ വോട്ടർമാർ മറുപടി നൽകും. ഒരു മാസം കഴിഞ്ഞാൽ പ്രധാനമന്ത്രി സ്ഥാനത്തായിരിക്കും രാഹുൽ ഗാന്ധി എന്ന കാര്യം മറക്കരുതെന്നും ചാണ്ടിയുമ്മൻ പറഞ്ഞു.
ഈ രാജ്യത്തെ നയിക്കുന്ന നേതാവാണ്. അദ്ദേഹത്തെ അവമാനിക്കുക എന്ന് പറഞ്ഞാൽ രാജ്യത്തെ തന്നെ അവമാനിക്കുകയാണ്. അങ്ങനെ അപമാനിക്കുന്ന ഒരു തരത്തിൽ ഒരു പ്രസ്താവന ഒരു എം എൽ എയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുക. നിലമ്പൂരിനെ സംബന്ധിച്ച് ഇത് ജനങ്ങൾ തലകുനിക്കുന്ന ഒരു തീരുമാനമാണ് അല്ലെങ്കിൽ പ്രസ്താവനയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. പിന്നെ അവരവരുടെ സംസ്കാരം അനുസരിച്ച് മാത്രമേ അവരവർ ലോകത്തെ കാണത്തുള്ളൂ. നമുക്കിപ്പോ നമ്മുടെ സംസ്കാരം അനുസരിച്ചാണ് നമ്മൾ ലോകത്തെ ഡിഫൈൻ ചെയ്യുന്നത്. അതുകൊണ്ട് ഓരോരുത്തരും തന്റെ സംസ്കാരം അനുസരിച്ച് കാര്യങ്ങൾ കാണും, കാര്യങ്ങൾ വിസ്തരിക്കും, വിവരിക്കും. അതിനൊന്നും എല്ലാത്തിനും നമ്മൾ മറുപടി പറയണ്ട. പക്ഷെ ഒരു കാര്യം മിസ്റ്റർ അൻവർ ഓർത്തോളൂ, നിങ്ങൾ ആരാണ്, ആരെയാണോ നിങ്ങൾ അവമാനിച്ചിരിക്കുന്നത്, ആ വ്യക്തി ഒരു മാസം കഴിയുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
D C C president V S Joy, K S U ജില്ലാ president E K Anshid, vice president Sameer Kasim, Illikkal Safwan, Ameer Pottamal, Aromal Srikanth, Shibu Puthenveettil, Shibil Nilambur, Ajwad Shafeeq Manalodi തുടങ്ങിയവർ സംസാരിച്ചു. പി വി അൻവർ എം എൽ എയുടെ കോലം ചങ്ങലക്കിട്ട് എം എൽ എ ഓഫീസിന് സമീപത്ത് നിന്നുമാണ് പ്രകടനം തുടങ്ങിയത്. യോഗത്തിന് ശേഷം കോലം ടൗണിലെ പോസ്റ്റിൽ സ്ഥാപിച്ചാണ് പ്രതിഷേധക്കാർ മടങ്ങിയത്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.